അനീഷിന് ഒരു ഒരു സ്റ്റാൻഡേർഡുണ്ട്, ആരെയും ഒന്നും പറയാത്ത ഒരു രീതി. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. കാരണം പെൺകുട്ടികൾ എന്ത് കാണിച്ചാലും വളരെ ക്ഷമിക്കുന്നതിനകത്ത് ഭയങ്കര ക്ഷമയുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് കൂടുതലും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഈ സ്വഭാവ രീതി വെച്ച് ആരെയൊന്നും പറയാത്ത നല്ലൊരു സ്വഭാവം, അതായത് നല്ല ഇതായിട്ട് നല്ല മെച്ചൂർഡായിട്ട് പെരുമാറുന്ന ഒരു രീതി.
എല്ലാവരെയും ഇഷ്ടമാണ്.
അതുകൊണ്ടാണ് എനിക്ക് അനീഷിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ.
ജിസേലിനെ മിസൈൽ എന്നാ പറയുന്നത്, ആദിലേനെ ആതിര എന്ന് പറയും, പി ആറിനെ പെരിയാർ എന്ന് പറയും.
മിസൈല്.
അതാണ് ലാലേട്ട അവിടെ മെൻഷൻ ചെയ്ത് പറഞ്ഞത്. അപ്പം
ജനങ്ങൾ വിചാരിക്കും ഈ തള്ളക്കിനി എന്താണോ എന്തൊരു പട്ടുസാരി ഉടുത്ത് അവരെ സോഫയിലിരുന്ന് കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ച അതിലാണ് ആ വീഡിയോ ആണ് കയറിപ്പോയത്.
ആദ്യത്തെ രണ്ട് ദിവസം കയറിപ്പോയത് അതാണ്.
ഷാനവാസ് ഒരുപാട് പുറകിലോട്ട് പോവുകയും പോന്ന് പിന്നെ അതിനകത്ത് എല്ലാവരും മറ്റുള്ളവർ പറഞ്ഞ് ഇതാക്കിയിട്ടാണ് ഷാനവാസ് അത്ര ദേഷ്യം പിടിക്കുന്നത്. എടി പൊടി ഇങ്ങനെയുള്ള പറച്ചിൽ പറയുന്നു. പിന്നെ അതെല്ലാം മറ്റുള്ള പെൺകുട്ടികളും ഒരുപാട് ഇതാക്കുന്നു, ഷാനവാസിനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു.
പക്ഷെ ഉമ്മ ഈ വീ ഷാനവാസ് ഈ ആ
അപ്പം ഷാനവാസ് അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഉറപ്പായിട്ടും വിചാരിച്ചു അനീഷേട്ടനെ പറയത്തുള്ളൂ.
പറയത്തില്ല.
അപ്പം അനുമോളെന്ന് പറഞ്ഞു. അനുമോളെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മാത്രമല്ല, അവിടെ നിന്ന് ഓഡിയൻസ് മൊത്തം ഞെട്ടി.
ഞെട്ടി.
എനിക്ക് ശോകമായിട്ടാട്ടോ തോന്നുന്നത്.
ഉം.
കാര്യം എന്ന് വെച്ചാൽ അങ്ങനല്ല, ലക്ഷ്മി കുറ്റം പറയില്ല, ലക്ഷ്മി കളിക്കുന്നുണ്ട്, എന്നാലും ടീച്ചറിനെ പോലുള്ളൊരു രീതിയാണ്.
ആ തമ്പുരാട്ടി ലൈൻ അത് തീരെ ഇഷ്ടപ്പെടാത്ത എല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിയുമ്പം എല്ലാവരും ഒന്ന് തന്നെയാണ്.
ആ. ഉം.
അതിനി അതിനി തമ്പുരാട്ടി ആവട്ടെ അല്ലാത്തവരാവട്ടെ എല്ലാവരും ഒന്ന് തന്നെ അഭിപ്രായം.
നമ്മൾ പിന്നെ നമ്മൾ പിന്നെ ഒരു പ്രേക്ഷകർ, ഈ ചിലർ ചോദിക്കും ഇവരാരിത് വന്നെന്ന് പറയാൻ.
ആ അതാ
ഞങ്ങളിത് പറയുന്നതിൻ്റെ കാരണം നമ്മളിപ്പോൾ റിവ്യൂ ചെയ്ത് ലാലേട്ടൻ അങ്ങോട്ട് വിളിച്ചത് കൊണ്ടാണ് നിങ്ങൾ വന്നതും നമ്മൾ സംസാരിക്കുന്നത് അല്ലേ?
പ്രേക്ഷകരാണ്. ആ ഓക്കെ.
അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ആരും വരില്ല.
ആ.
ഉമ്മാ, ഇന്ന് ബിഗ് ബോസ് കാണുന്നതിന് മുമ്പ് ചെറിയൊരു പരിപാടിയുണ്ട്.
എന്തുവാടാ അതെന്തുവാ
ഒരു ടീം interview ചെയ്യാൻ വന്നിരിക്കുന്നു.
ഇവിടെ വന്നിരിക്കുന്ന
News today.
News today?
ആ ന്യൂസ് ടുഡേ.
ആ വരാൻ പറ.
എറണാ എറണാകുളത്ത് നിന്ന് വന്നേ, വീട്ടിൻ്റെ അകത്ത് വെട്ടമില്ല, പുറത്തിറങ്ങണം.
ആ എന്നാ പുറത്തു പോ.
വാ, ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, ഫാൻസുകാരും നാട്ടുകാരും കൂടെ എടുത്തിട്ട് ഇടിച്ചു കളയും കേട്ടോ.
ആ ഇല്ല അതൊന്നും പറയത്തില്ല ഞാൻ, അതൊന്നും പറയത്തില്ല. എന്താ ന്യൂസ് ടുഡേ?
ആ ടുഡേ.
നമസ്കാരം.
ഹായ്.
നമസ്കാരം.
ഈ രണ്ടുപേരും ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ഭയങ്കര ഫാൻസ് ആണല്ലോ. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് കുറേ ഫാൻസ് ഇങ്ങനെ വരുന്നുണ്ട്.
നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, പക്ഷേ ഇതിങ്ങനായി.
അതെ,
നമ്മൾ തന്നെ അത് വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ലേ. ഈ റിവ്യൂ തന്നെ ഏകദേശം
നമ്മളങ്ങനെ ചെയ്ത് നമ്മളെ ആൾക്കാരങ്ങനെ ആക്കിയെടുത്ത്
ഉം.
ഏതാണ്ട് മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം ആയപ്പോഴത്തേക്കാണ് നമ്മൾ റിവ്യൂ തുടങ്ങുന്നത്. അത് ഇത് ഇത്രയും ഹൈ ആയി പോകുമെന്ന് വിചാരിച്ചിട്ടല്ല തുടങ്ങിയത്. അപ്പോൾ ചെയ്തപ്പോൾ ആളുകളുടെയൊക്കെ കമൻറ്റ്സ് വെച്ചിട്ട് നമുക്ക് വായിക്കാമല്ലോ ഒരു വീഡിയോ എങ്ങനെയാണ് ആളുകൾ എടുക്കുന്നതെന്ന്. അപ്പം എല്ലാവരും മനസ്സ് വിചാരിക്കുന്ന കണക്കാണ് ഉമ്മ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തന്നെ കേൾക്കുമ്പോൾ ഒരു രസമായിരുന്നു.
ആ.
അങ്ങനെ ഞാനത് കണ്ടിന്യൂ ചെയ്ത് പോയി, അതിനനുസരിച്ച് റീച്ച് കിട്ടിക്കൊണ്ടേയിരുന്നു.
നമ്മുടെ പ്രേക്ഷകർ എല്ലാം ഏറ്റെടുത്തെന്നുള്ളതാണ്, നമ്മളെ ഏറ്റെടുത്ത്.
എങ്ങനെയാ നിങ്ങൾക്ക് ബിഗ് ബോസിലേക്ക് എങ്ങനെയാ ഇങ്ങനെ ഒരു വിളി വരുന്നത്, അതിഥികളായിട്ട് അവിടെ എത്താനുള്ളൊരു?
അതിൽ ഒരു നമ്മുടെ ഒരു വീഡിയോ അഞ്ച് മില്യൺ വ്യൂ ആയായിരുന്നു. അപ്പോഴത്തേക്ക് അതിലെ ഏഷ്യാനെറ്റിൻ്റെ ആളുകളൊക്കെ ഏകദേശം കിഷൻ സാറ്, സർഗോ സാർ അവരൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇട്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഏഷ്യാനെറ്റിലെ ഈ അഭിരാം എന്ന് പറയുന്നൊരു ചേട്ടൻ മെസ്സേജ് നമ്പർ മേടിച്ചു, അവരുടെ കയ്യിൽ കൊടുത്തു. ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചു, ചാനലിൽ നിന്ന് ഒരുപാട് വിളിച്ച്. പക്ഷേ ടിക്കറ്റൊക്കെ ടൈമിലായിരുന്നു. അപ്പോൾ രാവിലെ ബുക്ക് ചെയ്ത് തരുന്നു, അതേപോലെ വൈകിട്ട് നമ്മളവിടുന്ന് കയറുന്നു.
ഉം.
വെ- ലാലേട്ടനെ കണ്ടപ്പോ എങ്ങനെയുണ്ട്? കാരണം കാരവാനിലൊക്കെ കേറി അടുത്ത് നിന്ന് കണ്ട്
വിറച്ച് വിറച്ച് ഭയങ്കരമായിട്ട് വിറച്ച്
കാരവാനിലൊക്കെ കയറി ഞാൻ അത്ര വരച്ചൊന്നുമില്ല, ഞാൻ സാധാരണ പോലെ തന്നെ കയറി, നല്ലതുപോലെ കയറി. ഞാൻ ഒരു സൈഡിൽ ചെന്ന് നിന്ന് ലാലേട്ടൻ
വിറച്ച്
Sarju ഇങ്ങനെ നോക്കുന്നേ, സത്യം പറഞ്ഞത്.
ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര ഇതായിരുന്നു.
അങ്ങനെ അങ്ങനല്ല വിറച്ച ആ വീഡിയോ കാണുന്നവർക്ക് അറിയത്തില്ല. കരയാൻ പോയപ്പോൾ ഞാൻ കരയല്ലേ കരയല്ലേ എന്ന് ഞാനല്ലേ പറയുന്നത്.
അല്ല, അത് ലാലേട്ടനെ കണ്ട സന്തോഷം കൊണ്ടാണ് എനിക്ക് അങ്ങനെ ആയത്. അത് അത്രയ്ക്ക് അടുത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ലാലേട്ടനെ അത്ര അടുത്ത് എനിക്കൊന്ന് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ അത് അത് തന്നെ അത് തന്നെ ഞാനും പറഞ്ഞു. ഇപ്പം നമ്മൾ ആരുടെ മുമ്പിൽ നിന്നാലും
പക്ഷേ ലാലേട്ടൻ്റെ ആ സ്നേഹം ഞാൻ അനുഭവിച്ചറിഞ്ഞത് അന്നാണ്.
പക്ഷെ ലാലേട്ടൻ നിങ്ങളുടെ എല്ലാ വീഡിയോയും കണ്ടിട്ടുണ്ടല്ലേ?
അല്ല, നമ്മൾ ഒരു നമ്മൾ ഒരിക്കലും പുള്ളി എന്ന് വെച്ചത് മഹാനടനല്ലേ, പുള്ളി ഒരിക്കലും അങ്ങനെ.
കണ്ടിട്ടുണ്ട്, അതെ, അടുത്തുപോലും.
അതിപ്പോൾ ഈ അവാർഡൊക്കെ കിട്ടിയിട്ടിരിക്കുന്നത് ഞാൻ കാരവാൻ്റെ പുറത്ത് നിന്നപ്പോഴത്തേക്കും ആദ്യം ചെന്നിട്ട് തന്നെ അവാർഡ് കിട്ടിയതിന് വിഷ് ചെയ്യണം, അടുത്തത് ഇത് പറയണം എന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക. അവിടെ ചെന്നപ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ കാര്യം എനിക്കൊന്നും ഓർമ്മയില്ല, ഒന്നും അറിയത്തില്ല, എന്തോ പോലെ ആയിപ്പോയി.
പക്ഷെ അത് നമ്മൾ മറന്നുപോയി.
ആ വീഡിയോ കിട്ടിയത് തന്നെ അഞ്ചര ചേച്ചിയാണ് പിടിച്ചത്,
ആ.
അവാർഡ് കിട്ടിയത് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇവിടെ അത് കാണാൻ പറ്റിയ കാണാൻ പറ്റുമെന്നുള്ളതിന് ഉറപ്പില്ലായിരുന്നു.
ഉം.
അഥവാ കാണാൻ പറ്റിയ അവാർഡ് കിട്ടിയതിന് ഒരാശംസ നേരിട്ട്. പക്ഷെ അവാർഡ് കിട്ടിയ ഉടനെ തന്നെ ഞാനൊരു റീല് ചെയ്തിരുന്നു.
ആ.
ലാലേട്ടന് ഒരു
മെസ്സേജ് ചോദിച്ചു.
മെസ്സേജ്
ആശംസകൾ അയച്ച് ഇവൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തോ ചെയ്യുമോ അമ്മ? ഞാൻ പറഞ്ഞ് ലാലേട്ടന് ഞാൻ ആശംസ അയക്കുക എന്ന് പറഞ്ഞ് അയക്കുകയും ചെയ്ത്.
അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത് കേട്ടോ.
അങ്ങനെ നമ്മൾ തുടങ്ങി.
ലാലേട്ടന് മെസ്സേജ് അയക്കുക മെസ്സേജ് അയക്കുക എന്ന് പറഞ്ഞ് ഇപ്പോൾ എന്തോ ലക്ഷ്മി ആണ്ട് ഇങ്ങനെ കാണിച്ച് ഞാൻ മെസ്സേജ് അയക്കാൻ പോകും, ആതിര എന്നോട് ഇങ്ങനെ കാണിച്ച്, ആതിര എല്ലാവരുടെയും പേര് മാറ്റിയാ പറയുന്നത്, ജിസേലിനെ മിസേൽ എന്നാ പറയുന്നത്,
അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്.
മിസൈല്.
ആദിലേനെ ആതിര എന്ന് പറയും, പി ആറിനെ പെരിയാർ എന്ന് പറയും.
ആ. ശരി.
അതാണ് ലാലേട്ടൻ അവിടെ മെൻഷൻ ചെയ്ത് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം നമ്മളൊരു ഫണ്ണായിട്ടാണ് കേട്ടോ.
ആ.
കാര്യം ഈ റിവ്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഇരുന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ച് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നവർക്ക് ഒരു രസമില്ലല്ലോ.
ഉം.
ഒരു കോമഡി മൂഡാകുമ്പോഴത്തേക്ക് ഒരു രസത്തിൽ കാണുകയും ചെയ്യാൻ പെട്ടെന്ന് അവർ അത് കണ്ട് തീർക്കുകയും ചെയ്യും. അങ്ങനെ രീതിയിലാണ് ഞങ്ങൾ എടുത്തത്.
പിന്നെ അതുപോലെ തന്നെ ലാലേട്ടൻ വരുന്ന സമയത്ത് കണ്ടസ്റ്റൻ്റ് എല്ലാം ഒരുങ്ങി റെഡിയായാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോഴും ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു പട്ടുസാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി ശോഭയിലിരിക്കാം. ജനങ്ങൾ വിചാരിക്കും ഈ തള്ളക്കിനി എന്താണോ എന്തൊരു പട്ടുസാരി ഉടുത്ത് അവരെ ശോഭയിലിരുന്ന് കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ച അതിലാണ് ആ വീഡിയോ ആണ് കയറിപ്പോയത് എൻ്റെ പട്ടുസാരിയിൽ.
ആദ്യത്തെ രണ്ട് ദിവസം കയറിപ്പോയത്, അതാണ് നമ്മുടെ അഞ്ച് മില്യൺ ആയത് വീഡിയോ.
ഉം.
പക്ഷേ സാരി ഉടുത്ത് അത് മാത്രമല്ല അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു, ലക്ഷ്മിയെ പൊരിക്കുന്നു Mustani യെ വറുക്കുന്നു, പിന്നെ എല്ലാം കമൻറ്റ് ബോക്സും എല്ലാം അതായിരുന്നു.
വറക്കുന്നത്.
അപ്പോൾ നമുക്ക് ഞാൻ പക്ഷേ അത് എടുത്തുകൊണ്ട് വന്നത് കമൻറ്റ് ബോക്സിൽ നിന്നാണ്, കമൻറ്റ് ബോക്സിൽ നിന്ന് തന്നെയാണ്, പ്രേക്ഷകരിൽ നിന്ന് തന്നെയാണ് അത് എടുത്തുകൊണ്ട് വന്നത്.
ഉം, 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 ഉം.
എൻ്റെ തല ഉദിച്ചതല്ല. ഞാനാണെങ്കിൽ കമൻറ്റ് ബോക്സ് ഏഷ്യാനെറ്റ് കയറി നോക്കുമ്പോൾ അത് എല്ലാം കൂടുതലും ലക്ഷ്മി ഫ്രൈ, ലക്ഷ്മി വറുക്കുന്നു Mustani. അപ്പോൾ ഫ്രൈ വന്നപ്പോഴത്തേക്കും പിന്നെ നമ്മളുടെ രീതിക്കാക്കി ലക്ഷ്മി വറുക്കുന്നു Mustani യെ പൊരിക്കുന്നു എന്നുള്ള രീതി.
രീതിക്കാക്കിയത്.
പക്ഷേ ആ വീഡിയോ അത്യാവശ്യം നല്ല കത്തി എല്ലാവരും കണ്ട് ആ വീഡിയോ കണ്ട് കുറേ പേര് മെസ്സേജ് അയച്ച്. അതേപോലെ തന്നെ ആരെന്ന് ഞാൻ പറയുന്നില്ല, ഇതിൽ തന്നെയുള്ള മത്സരിക്കുന്നവരുടെയൊക്കെ ഫ്രണ്ട്സ് ആളുകളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയും അടുത്ത വീഡിയോയിൽ ഇവരെ ഒന്ന് പുഷ് ചെയ്ത് പറയാം. അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്തിട്ടേ ഇല്ല.
അങ്ങനെ ചെയ്യത്തില്ല.
നമ്മൾ നമ്മുടെ വീഡിയോ
പി ആർ ഇല്ല, നമുക്ക് പി ആർ ഇല്ല.
അല്ല, നമുക്ക് പെരിയാറേ ഉള്ളു.
നമുക്ക് പെരിയാറേ ഉള്ളൂ, പി ആർ ഇല്ല.
ടി വിയിൽ എന്താണ് ഇന്ന് കാണുന്നത് അതാണ് ഞാൻ പറയുന്നത്.
അല്ല, എല്ലാവരെയും പറഞ്ഞിട്ടുണ്ട്. ഈ ആദ്യം നമ്മൾ ചെയ്ത വീഡിയോ തൊട്ട് ആദ്യം മുതൽ എടുത്തു നോക്കുവാണെങ്കിൽ ഉമ്മ അനീഷിനെയാണ് ഉമ്മക്ക് ഇഷ്ടം, മനസ്സിലായില്ലേ?
എല്ലാവരെയും അനീഷ് കുറ്റം കാണിച്ചാലും ഞാൻ പറയും.
പക്ഷേ പക്ഷേ എന്നിട്ട് ഉമ്മ ബിഗ് ബോസിൻ്റെ അവിടെ പോയിട്ട് അനീഷിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞില്ല. അവർ ചോദിച്ചത് അനീഷിന് പി ആർ പെരിയാറില്ലേ ഉമ്മ എന്നാ ലാലേട്ടൻ ചോദിച്ചത്. അപ്പോൾ ഉമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ അനീഷിന് പെരിയ പെരിയാറിനെ കുറിച്ച് തീരെ അറിയാത്ത ആളൊന്നുമല്ല അനീഷ് എന്നേ പറഞ്ഞോളൂ, അല്ല അനീഷിനൊന്നും പറഞ്ഞില്ല.
പെരിയാറിനെ കുറിച്ച് അറിയത്തില്ലയോന്ന്.
പക്ഷേ ഇഷ്ടമാണെന്ന് അങ്ങനെ പോയി പറയുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം അങ്ങ് ഇതായി പോകും.
അതെ, എൽ
എന്തുകൊണ്ടാ ഉമ്മ അനീഷിന് ഇത്ര ഇഷ്ടം?
അനീഷിനെ അങ്ങനെ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിന് ഒരു ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ആരെയും ഒന്നും പറയാത്ത ഒരു രീതി. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. കാരണം പെൺകുട്ടികൾ എന്ത് കാണിച്ചാലും വളരെ ക്ഷമിക്കുന്ന, അതിനകത്ത് ഭയങ്കര ക്ഷമയുണ്ട്, നല്ല സ്റ്റാൻഡേർഡായിട്ട് അതിനകത്ത് പെരുമാറുന്നത്.
അല്ല, അത് അവർ പറഞ്ഞ കാര്യമാണ്. എടി പൊടി എന്നൊന്നും പുള്ളി അങ്ങനെ ഭയങ്കരമായിട്ടങ്ങ് വിളിക്കത്തില്ല.
അതാണ് എനിക്ക് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം.
ഒരു കാര്യം പക്ഷേ ഒരു അമ്പത് വട്ടം പറയും, ഒരു കാര്യം പിന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയും.
ആ
പറയും, ആ ഒരു കുഴപ്പമുണ്ട്.
അത് അത് കേൾക്കുമ്പോൾ നോ ഇറിറ്റേഷൻ ആവും നോർമലി അതിൻ്റെ അകത്ത് നിൽക്കുന്നവർക്കാവും.
പക്ഷേ പക്ഷെ ആരെയും ഒന്നും പറയുന്നില്ല.
പക്ഷേ
അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട തുടക്കം മുതൽ
തെറി വിളി ആ അതാണ്.
ആ അനീഷ് ശ്രദ്ധിക്കണം, ഇതൊക്കെ ശ്രദ്ധിക്കണം എന്ന് തോന്നിയിട്ടുള്ള കാര്യം എന്താ അനീഷ് ശ്രദ്ധിക്കണം എന്ന് തോന്നി?
ഇഷ്ടപ്പെടാനുള്ള കാരണം. ശ്രദ്ധിക്കണം എന്ന് തോന്നിയിട്ട് ഒരേ കാര്യം തന്നെ പല തവണ പറയുന്നത്.
അല്ല അവിടെ ഒറ്റയ്ക്ക്
പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണെങ്കിൽ
അല്ല അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നോക്കണം പുള്ളി. പുള്ളിക്ക് എന്തിനാണ് കൂട്ട്
ഇപ്പൊ ഷാനവാസിന്റെ കൂട്ട് പിടിക്കണം
അതെ,
അങ്ങനെ?
അല്ലേ?
അല്ല, ഷാനവാസിൻ്റെയും കൂട്ടല്ല, ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണെങ്കിൽ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യും.
ഉം.
മനസ്സിലായില്ലേ? ഇവർ ഒത്തു നിൽക്കണ്ടല്ലോ, രണ്ടും രണ്ടായിട്ട് നിൽക്കണം, അതാണ് നല്ലത്. പക്ഷെ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോമ്പോ അടിപൊളിയാണ്.
അനീഷിന് നല്ല ബുദ്ധിയൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അനീഷിന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റും.
അവരുടെ ഫ്രണ്ട്ഷിപ്പ് കോമ്പോ അടിപൊളിയാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായിട്ട് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ എല്ലാവരും അതിലുള്ള എല്ലാ കണ്ടസ്റ്റന്റിനും എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് കൂടുതലും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഈ സ്വഭാവ രീതി വെച്ച് ആരെയൊന്നും പറയാത്ത നല്ലൊരു സ്വഭാവം, അതായത് നല്ല ഇതായിട്ട് നല്ല മെച്ചൂർഡായിട്ട് പെരുമാറുന്ന ഒരു രീതി.
എല്ലാവരെയും ഇഷ്ടമാണ്.
അതുകൊണ്ടാണ് എനിക്ക് അനീഷിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ.
ഇപ്പോൾ ഉമ്മ അവിടെ പോയിട്ടാണെങ്കിൽ ഷാനവാസിനെ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് അന്ന് രാത്രി യൂട്യൂബിൽ കുറേ ട്രോളൊക്കെ വന്നായിരുന്നു.
എല്ലാവരും ഇഷ്ടം തന്നെ.
തള്ളയ്ക്ക് കാശ് കൊടുത്ത് കയറ്റി വിടുക, പോട്ടെ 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 എന്ന് പറഞ്ഞിട്ട് ഏതാ പാപ്പി അപ്പച്ചയിലെ ഡയലോഗൊക്കെ വെച്ചിട്ടേ,
ആ നമ്മക്കാരും കാശും തന്നിട്ടില്ല.
ആ ആ
അല്ലൊന്ന് പറഞ്ഞോട്ട്, പാപ്പി അപ്പച്ചയിലെ ഡയലോഗ് വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ കയറ്റി വിടുന്ന കുറേ ട്രോള് എനിക്കിതെല്ലാവരും ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്കിത് കണ്ടപ്പോൾ പിന്നെ വിഷമിച്ചപ്പോൾ ആളുകളൊക്കെ പറഞ്ഞ് എന്തോന്ന് വിഷമിക്കാൻ, മൊത്തം കത്തി നിൽക്കുമല്ലേ നീ വിഷമിക്കുന്ന ട്രോളൊക്കെ കയറട്ടെ എന്നാലല്ലേ അറിയത്തോളൂ എന്ന് പറഞ്ഞ്. എന്നാലും ഞാനിങ്ങനെ ആണ്ട് ആലോചിച്ചു, ഷാനവാസ് ഇത്രയും ഇത് കാര്യം ഒരു ക്ലൂ ഷാനവാസിന് കൊടുക്കുന്നത് പോലാണ് ഉമ്മ വഴക്ക് പറഞ്ഞത്.
ഉം ഉം
അപ്പോഴത്തേക്കും അടുത്ത ദിവസമാണ് ഷാനവാസ് ബിഗ് ബോസിൻ്റെ അകത്തിരുന്ന് പറയുന്നത്, ശനിയാഴ്ച ഒരു ഉമ്മ വരെയും എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മരിച്ചുപോയ ഉമ്മ എന്ന് പറയുന്ന കണക്ക് എനിക്ക് തോന്നിയത്. അത് കേട്ടപ്പോൾ എനിക്ക് ഹാപ്പിയായി. അത് ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത അടുത്ത വീഡിയോ ആയിട്ടിട്ട് അപ്പോഴത്തേക്കും പിന്നെ പറയാക്കത്തില്ലല്ലോ, അവരുടെ ഫാൻസിനൊന്നും പറയാക്കത്തില്ലല്ലോ
ആ ഞാൻ കണ്ടിരുന്നു. ആ
അതും ഞാൻ മനസ്സിൽ അതും ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച് തന്നെ പറഞ്ഞ ഷാനവാസ് ഒരുപാട് പുറകിലോട്ട് പോവുകയും പോന്ന് പിന്നെ അതിനകത്ത് എല്ലാവരും മറ്റുള്ളവർ പറഞ്ഞ് ഇതാക്കിയിട്ടാണ് ഷാനവാസ് അത്ര ദേഷ്യം പിടിക്കുന്നത്.
പുള്ളിക്ക് എങ്ങനെയാണ് ഇതായെന്ന്.
എടീ പോടി ഇങ്ങനെയുള്ള പറച്ചിൽ പറയുന്നു. പിന്നെ അതല്ല മറ്റുള്ള പെൺകുട്ടികളും ഒരുപാട് ഇതാക്കുന്നു, ഷാനവാസിനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു.
പക്ഷെ ഉമ്മ ഈ വീ ഷാനവാസ് ഈ ആ മറ്റുള്ള മത്സരാർത്ഥികളുടെ വീട്ടിലിരിക്കുന്നവരെ വീട്ടിൽ ഇരിക്കുന്നവരെ വീട്ടിൽ പറയാ വീട്ടുകാരെ
ആ അത് മോശമാണ്, അത് മോശമാണ്.
അത് പക്ഷേ അത് പക്ഷേ അതിൽ പെൺകുട്ടികളും അങ്ങോട്ട് പറയുന്നതുമുണ്ട്.
പറയാ.
അല്ല, അതെന്നാലും ഷാനവാസ് ചെയ്യുന്ന മോശം, മോശം കാര്യം മോശം എന്നാണ് പറയേണ്ടത്.
ആ ആ അങ്ങനെ ഷാനവാസ് അത് പറഞ്ഞുകൂടാ.
മോശം കാര്യം നല്ലതെന്ന് എങ്ങനെ പറയുന്നത്?
പക്ഷെ ഷാനവാസ്
വീട്ടിൽ എന്താ അച്ഛനൊക്കെ വിളിക്കുന്നത് മോശം തന്നെയാണ്.
അത് തന്നെ, അങ്ങനെ പറ അങ്ങനെ പറഞ്ഞുകൂടാ.
ആ
പക്ഷേ പക്ഷേ നമ്മ
അങ്ങനെ ആ പറയുന്നത് കൊണ്ടാണ് ഞാനിത് പറയാൻ കാര്യം.
ഇപ്പൊ ഷാനവാസ് അതില് മരിച്ചുപോയ എൻ്റെ ഉമ്മ വന്ന് പറയുന്നത് പോലെ, എൻ്റെ ഉമ്മ വന്ന് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു എന്നാ പറഞ്ഞെ.
ആ ഞാൻ ആ സംസാരമൊക്കെ കുറച്ച് നിർത്തുന്നെങ്കിൽ നിർത്തട്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാ.
ആ
അങ്ങനെ ഒന്ന് ആലോചിച്ച് ചെയ്യുന്നെങ്കിൽ അത് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയല്ല.
ആ
എനിക്കും ഇഷ്ടപ്പെട്ടില്ല.
ഷാനവാസ് മാറ്റണം എന്ന് ഉമ്മയ്ക്ക് തോന്നിയ കാര്യം എന്താണ് ശരിക്കും അതില്?
എനിക്ക് ഈ പെൺകുട്ടികളുടെ അടുത്ത് എടി പൊടി എന്നുള്ള വിളി, പിന്നെ ഈ വീട്ടുകാരെ പറയുന്ന അതൊക്കെ മാറ്റണോ, മാറ്റി നന്നായിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
ഉം.
അല്ല, അതൊക്കെയല്ലേ മാറ്റേണ്ടത്.
അതുകൊണ്ടാണ് അന്നത് പറഞ്ഞത്,
പക്ഷേ
ആ
അതൊക്കെയാണ് മാറ്റേണ്ടുന്നത്.
എനിക്ക് ഈ ഷാനവാസിനെ അനീഷിനെ ഒന്നും അല്ല കേട്ടോ, എനിക്ക് അക്ബറിനെയാണ് ഇഷ്ടം.
അക്ബർ അക്ബർ ഫാനാണ്.
അക്ബറാണ് ബെസ്റ്റ് പ്ലെയർ.
ആ
അങ്ങനല്ല, അത് ഞാൻ ആദ്യം ഗെയിം കണ്ടു വരുമ്പോൾ തൊട്ടേ മാറിയിരുന്ന് കുത്തിത്തിരിപ്പ് പറയുന്നതെന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യണ്ടേ? ഗെയിമല്ലേ, ഗെയിമിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തേ പറ്റൂ. ഇപ്പം നമ്മൾ രണ്ടും അതിൻ്റെ അകത്ത് നിൽക്കുവാണെങ്കിലും ചർച്ച ചെയ്തേ പറ്റൂ. ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം, അതിൻ്റെ അകത്ത് സംസാരിക്കണം. പക്ഷേ അക്ബർ ആണ് പ്ലെയർ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം, എൻ്റെ ഇഷ്ടം.
പക്ഷെ
പക്ഷേ ഉമ്മാക്ക് അനീഷിനെയാണ് ഇഷ്ടം. ഞാൻ അക്ബറിനെ നല്ലതെന്ന് പറഞ്ഞ് വീഡിയോയിൽ പറയാൻ വരുമ്പോൾ തന്നെ ഉമ്മ പറയും ഞാൻ അനീഷ് ആരാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടേ
ആ, പക്ഷെ അക്ബർ ആദ്യ തവണയൊക്കെ ആരെയാണ് പുറത്താക്കേണ്ടതെന്ന് അപ്പാനി ശരത്തിനോട് പറഞ്ഞ് ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നത് പോലെ ഫീൽ ചെയ്യുന്നില്ല? ചിലപ്പോ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന പോലെയൊക്കെ തോന്നുന്നില്ലേ?
ചെയ്ത് ചെയ്തപ്പോഴത്തേക്ക് അപ്പാനി പോയതോടുകൂടി അക്ബറിന് ഭയങ്കര തകർച്ച ഫീൽ ചെയ്ത്. അപ്പം മനസ്സിലായി ഓരോ കാര്യങ്ങൾ, പിന്നെ ആരും ഇല്ല, എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു.
ഉം.
അപ്പോഴേ ഇതുകൊണ്ട് ഇപ്പോൾ എല്ലാ കാര്യത്തിലും കയറി. പിന്നെ എന്നാലും എല്ലാവർക്കും ഒരു കാര്യം വന്നാൽ അക്ബറാണ് കൂടുതൽ സംസാരിക്കുന്നത്.
ഉം.
എന്ത് കാര്യത്തിലും നിൽക്കത്തില്ല.
പക്ഷെ അവിടുന്ന് ആരൊക്കെ പറഞ്ഞു അക്ബറിന്റെ നോട്ടം ശരിയല്ല നനുമോളടക്കം പറയുന്ന സാധനമൊക്കെ.
അതൊക്കെ ചുമ്മാ അടിച്ചിറക്കുന്നതല്ലേ.
അതൊക്കെ ചുമ്മാ. അക്ബറിന് അങ്ങനെയുള്ള ഒരു രീതിയില്ല.
അക്ബർ എന്ത് നല്ല മനുഷ്യൻ. അതിൻ്റെ അകത്ത് നമ്മളൊക്കെ ലൈവ് എപ്പോഴും എപ്പോഴും ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അക്ബർ നല്ല മനുഷ്യനെ, അക്ബറിന് അങ്ങനെയുള്ള യാതൊരു രീതിയില്ല.
അക്ബറൊക്കെ വളരെ ഡീസൻ്റായിട്ടാണ് പെരുമാറുന്നത്.
പിന്നെ എന്തെങ്കിലുമൊക്കെ അക്ബർ ഇരുന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ പറയും, അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു എന്ന് പറയും,
ആ, ശ- ശരി കാണുമ്പോ ഉമ്മ ഇപ്പൊ ഷാനവാസും അക്ബറും ത- ഏ, ഷാനവാസും അനീഷും തമ്മിലുള്ള ഒരു സൗഹൃദം ആ ശരിക്കും ആ, ഇപ്പൊ അന്നൊരു ദിവസം ആരെ പുറത്താ അല്ല ഇ- ഇതിന്ന് ഇന്ന് ആരെയാണ് സേവ് ചെയ്യാൻ ചോദിക്കുമ്പോ
സേവ് ചെയ്യാന്ന്.
ആ അത് അത് ലൈവ് ഇരുന്ന്
ഷാന അ- അനീഷ് ഷാനവാസിന്റെ പേര് പറഞ്ഞെങ്കിലും ഷാനവാസ് അനീഷിന്റെ പേര് പറയുന്നില്ല.
അതെ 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 അത് ലൈവ് ഇരുന്ന് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നി.
അപ്പൊ ആ സൗഹൃദം
കാര്യം എന്ന് വെച്ചാൽ ലൈവിൽ നമ്മൾ ചോദിച്ചപ്പോൾ ഫസ്റ്റ് ലാലേട്ട അത് ചോദിക്കുമ്പോഴത്തേക്ക് അനീഷ് പറയും ഷാനവാസിനെയാണ്
അത് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായ കാര്യമാണ്.
ഷാനവാസ് ആ
എനിക്കിഷ്ടം, കാര്യം എനിക്ക് ഭയങ്കര സുഹൃത്ത് തന്നെയാണ് എന്ത് പറഞ്ഞാലും. പക്ഷേ ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഷാനവാസൊക്കെ ഇങ്ങനെ അനീഷിനെ വളരെ മോശമായിട്ട് ആക്കുന്നുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാൻ വഴക്കുറയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഈ കൂട്ടുകാരനെന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
അപ്പോഴത്തേക്കും ഈ അനീഷ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഷാനവാസ്ക്കടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ ഉറപ്പായിട്ടും വിചാരിച്ചു അനീഷേട്ടനെ പറയത്തുള്ളൂ.
പറയത്തുള്ളൂ.
അപ്പോൾ അനുമോളെന്ന് പറഞ്ഞു. അനുമോളെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മാത്രമല്ല അവിടെ നിന്ന് ഓഡിയൻസ് മൊത്തം ഞെട്ടി.
ഞെട്ടി.
കാര്യം ലാലേട്ടൻ ചോദിച്ചു, ലാലേട്ടൻ ചോദിക്കുമല്ലോ അതെന്താ അങ്ങനെ പറയുന്നത്, നോർമൽ ഒരു മനുഷ്യൻ ആരായാലും ചിന്തിക്കും, തിരിച്ചല്ലേ പറയത്തുള്ളൂ.
ഉം അതെ അതെ അതെ.
അപ്പോൾ ഷാനവാസ്ക്ക് ഇനിയിപ്പോൾ എന്താ പറ്റി, പുള്ളിക്ക് പിന്നെ ഒരു മൊത്തത്തിൽ ഒരു ബി പി ആയിപ്പോയി അന്ന് കേട്ടോ.
ഉം
കാര്യം ഒരുപാട് കാര്യം ഇവർ ഉമ്മ ഇപ്പോൾ പുറത്തുനിന്ന് പുറത്തുനിന്ന് പോകുന്ന ആളല്ലേ, ഉമ്മ
ഞാൻ തുടക്കം ഇട്ട് കൊടുത്ത്, പിന്നെ ലാലേട്ടനും പറഞ്ഞ്.
ആ
പുറത്തുനിന്ന് പോകുന്ന ഒരാൾ, അപ്പോഴത്തേക്ക് ഒരു അവരെ ഇവരെ നോക്കുന്നതെന്ന് വെച്ചാൽ ഒരു കാണി, ഇത് കാണുന്ന ഒരു പ്രേക്ഷക, അത് ഈ പ്രായമുള്ളൊരു പ്രേക്ഷക ഒരു ഉമ്മയാണ് വന്ന് പറയുന്നത്.
ഉം
അപ്പോഴത്തേക്കും അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഇക്കാക്കൊരു ഇത് വന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ലാലേട്ടനും സംസാരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്, ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം
പക്ഷേ ഇതെല്ലാം പറയേണ്ടതാണ്, പുള്ളിക്ക് കിട്ടേണ്ടതാണ് കൊടുത്തത് മൊത്തം. പക്ഷേ അതോടുകൂടി ഇച്ചിരി മെച്ചമായെന്ന് തോന്നുന്നു ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൊണ്ട്.
ആ കുറച്ച് അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇന്നലെയൊക്കെ ഗെയിം കളിച്ചപ്പോൾ ഞാൻ മൊത്തം കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പക്ഷെ പിന്നീട് ഭയങ്കര വിഷമമായി പോയി ആ മുഖത്തിൻ്റെ രീതി കണ്ട്.
ആ
പിന്നെ സുഖമില്ലാത്ത ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അവിടെ നമ്മൾ പറയാനുള്ള പറഞ്ഞു പോയി.
പിന്നെ പിന്നെ ഇത് പിന്നെ ഇത് വിഷമമുണ്ടോ ഡ്രാമയുണ്ടോ എന്ന് ചോദിച്ചാലും അഭിനയം അതും ഇതും എല്ലാം ഉണ്ട്, ഇത് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡ്രാമയും അഭിനയം അതും ഇതും ഓരോരുത്തരുടെ കുശുമ്പും അസൂയയും ദേഷ്യവും എല്ലാം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിത് ലൈവ് ഇരുന്ന് കാണുന്ന എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
ഉം
ഭയങ്കര ഇഷ്ടമായിട്ട് ആരുമില്ല, എല്ലാവരും എപ്പോൾ വേണേലും തിരിയാം.
ഉം.
ഒരു ഫോൺ കോളിൻ്റെയൊക്കെ ഒരു ടാസ്ക് കൊടുത്തിട്ട് മറ്റാളെ കൊണ്ട് ഫോൺ വെപ്പിക്കണമെന്നൊരു ടാസ്ക് കൊടുത്താൽ മതി. അപ്പോഴേ എന്തൊക്കെ പറയുമെന്നറിയാം, ഉള്ളിയുള്ള മൊത്തം പറയും. അപ്പോൾ അതോടുകൂടി അത് ഇതാവും.
പക്ഷെ ഒരു പെങ്ങളൂട്ടി ഗെയിം അവിടെ കളിക്കുന്നത്. അപ്പൊ
അത് മാറ്റി ഇപ്പം ഇനിയിപ്പം അത് മാറ്റി പിടിച്ചാൽ മതിയെന്ന് തോന്നി. കാര്യം ഇങ്ങനെ കുളമാക്കുന്നെന്ന് പറയുമ്പോൾ പുള്ളി ചിലപ്പോൾ വിചാരിച്ചത് അതായിരിക്കും.
ആ
ഈ എടി ബോഡി വിളിക്കുന്നത് പെണ്ണുങ്ങളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്ന വെച്ചിട്ടാണ്, ഈ ഭയങ്കര എടി ബോഡി വിളിക്കുന്നത് കൊണ്ടാണ് ഉമ്മ അങ്ങനെ പറഞ്ഞത്.
ആ ഉം ഉം
പക്ഷേ ഇപ്പോൾ പെങ്ങൾ കുട്ടിക്കാർഡും നിർത്തി പുള്ളി. കാര്യം ഇതെല്ലാം കുഴപ്പമെന്ന് വിചാരിച്ചിട്ടിപ്പം
അല്ല, ആദിലയും പറയുന്നുണ്ട് ഇനി ഞാൻ അങ്ങനെ ഒരു ഇതിൽ പോകുന്നില്ല.
അല്ല. ഷാനവാസ് കാർഡ് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വരവുണ്ടായിരുന്നു, ഒരു അറുപത് ദിവസം വരെ ഭയങ്കര സെറ്റപ്പായിരുന്നു.
ഉം.
കാര്യം എല്ലാവർക്കും പുള്ളി അത്രയ്ക്ക് ഇഷ്ടപ്പെടുത്തിയത് അപ്പോഴാണ്.
ആ
ഒരു രുദ്രൻ മോഡ് പിന്നങ്ങ് എന്തുവാ വീട്ടിൽ നിന്ന് ആൾ വന്ന് പോയതിന് ശേഷം പിന്നെ പുള്ളിയാണെങ്കിൽ എന്താ ഇനിയിപ്പോൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ മാസം മാസം എന്ന് പറഞ്ഞാലും മതിയല്ലോ.
അതെ.
അപ്പോൾ പുള്ളി ചിലപ്പോൾ വിചാരിക്കും മാസമായിട്ട് മീശയൊക്കെ പിരിച്ച് വെച്ച് അങ്ങനെ ഇതാവുമെന്ന്. അകത്ത് നിൽക്കുമ്പോൾ നമുക്കറിയത്തില്ല. ഇപ്പം
ഉം.
അതാണ്.
ഞാനായാലും നിങ്ങളായാലും പോയാൽ നമ്മൾ എന്തൊക്കെ കാണിക്കുന്നു. ഇപ്പോൾ ആര്യനെ കുറ്റം പറയുന്നില്ലേ, ആരെയും വിചാരിക്കില്ല ഇതൊക്കെ നമ്മളവിടെ ഇങ്ങനെ അങ്ങ് ജീവിക്കുമല്ലേ, ഫോണുമില്ല ഒന്നുമില്ല.
ഉം.
അപ്പോൾ ദേഷ്യം വരുമ്പം കിടന്ന് അലയ്ക്കും.
ആ.
എല്ലാവരും പാവങ്ങളാണ് സത്യം പറഞ്ഞാൽ, എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നത്.
ഉം.
അതെ, ഗെയിം ജയിക്കാൻ വേണ്ടി
നമുക്ക് ആര് ജയിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഉമ്മാക്ക് അനീഷ് ജയിക്കണമെന്ന് അനീഷിനെയാണ് ഇഷ്ടം. അല്ലാതെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ.
ഉം.
ഈ പറയുകയാണെങ്കിലും എല്ലാവർക്കും ഒരു ഇത് വരണമെന്നാണ്.
എല്ലാവരും ഇഷ്ടമാണ്. ആരാണ് അതിൽ കുറ്റം എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതാണ് നമ്മൾ വിളിച്ചു പറയുന്നത്.
എല്ലാവർക്കും അവരുടേതായ പോയിന്റുകളുണ്ട്.
അമ്മ ഇപ്പൊ അതിനെ പെ- പെരിയാർ എന്നാ പറയുന്നത്, പി ആറിനെ.
ആ പെരിയാറ് മിസൈല്
അതിലേറ്റവും കൂടുതൽ പി ആർ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ അവിടുത്തെ ആളുകൾക്കൊക്കെ? എന്താ തോന്നുന്നത്?
അത്യാവശ്യം കാണും. പി ആർ ഇല്ലാത്ത ആരാണുള്ളത്? പി ആർ ഇല്ലാതെ ആരും പോവില്ല.
അത്യാവശ്യം കാണും. അനുവിന് നല്ലതുപോലെ ഉണ്ടെന്നും പറഞ്ഞു.
ഇതിൻ്റെ അകത്തോട്ടൊന്നും പി ആർ ഇല്ലാതെ ആരും പോവില്ല.
ആ.
അതെ,
കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു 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 ചെറിയ പി ആറെങ്കിലും കാണും, നമ്മുടെ ഫോട്ടോ എങ്കിലും പോസ്റ്റ് ചെയ്യാനായിട്ടും എന്തെങ്കിലുമൊക്കെ. എനിക്ക് തോന്നുന്നു അനീഷ് ചേട്ടൻ്റെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
എന്നാലും അതില് ഇല്ലാന്ന് തോന്നുന്നു ആരാ?
അനീഷ് ചേട്ടൻ ഇല്ലാന്ന് തോന്നുന്നു. കാര്യം പുള്ളിയുടെ അക്കൗണ്ടൊന്നും ആരെയും ഏൽപ്പിച്ചിട്ടില്ല, ഞാൻ കണ്ടില്ല പുള്ളിയുടെ അക്കൗണ്ടൊന്നും ഭയങ്കരമായിട്ടിരുന്നു. പക്ഷേ പുള്ളിയുടെ പഴയ റീൽസൊക്കെ ഓരോരുത്തർ ഇടുന്നതാണെന്ന്.
ആ, അതെ.
അവരുടെ അക്കൗണ്ട് നോക്കുമ്പോൾ അവർ പെരിയാറല്ലെന്ന് നമുക്ക് മനസ്സിലാവും, അല്ല പി ആർ അല്ലെന്ന് മനസ്സിലാവും.
പക്ഷെ അഞ്ചു വർഷമായിട്ട് അഞ്ചു വർഷമായിട്ട് ആ ഷോ പഠിച്ചു വന്ന ആളാന്നാ പറയുന്നത്. അപ്പൊ പി ആർ ഇല്ലാണ്ടിരിക്കോ?
അല്ല അഞ്ച് വർഷമായിട്ട്
അല്ല ഇല്ലെന്നാ തോന്നുന്നത്. പക്ഷെ അത് ഇതൊക്കെ നോക്കുമ്പോഴത്തേക്ക് അതിനകത്തൊന്നും അങ്ങനെ കാണുന്നില്ല.
അല്ല അഞ്ച് വർഷമായിട്ട് പഠിച്ചിട്ട് വന്നാലും വലിയ പൈസ സെറ്റപ്പ് ഉള്ള ആളാണെന്ന് അറിയില്ല, നമുക്ക് പേഴ്സണലി അറിയത്തില്ല എങ്ങനെയാണ് പുള്ളിയുടെ ഒരു ഇതെന്നുള്ളത്.
ഉം. ഉം.
പിന്നെ പുള്ളി ആദ്യം വന്നത് ഉണ്ടാക്കിയ പുള്ളിക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫസ്റ്റ് ദിവസം തന്നെ ബാക്കി മൊത്തം മത്സരാർത്ഥികളെയും വെറുപ്പിച്ചു എന്നുള്ളതാണ്.
നമ്മൾ ഈ ബിഗ് ബോസിൽ കണ്ടിട്ടുള്ളതല്ലേ ഉള്ളൂ. പക്ഷെ ആദ്യത്തെ ദിവസം എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാ.
അല്ല അതൊരു പ്രത്യേക കഴിവല്ലേ?
ഇഷ്ടപ്പെട്ടില്ല ആദ്യം.
ആ വന്ന് കയറൊക്കെ ഞാൻ Sarju വിൻ്റെ അടുത്തും പറഞ്ഞു.
അല്ല അതൊരു അതൊരു പ്രത്യേക കഴിവല്ലേ? നമുക്ക് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി അത് കിട്ടുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് ഫസ്റ്റ് ദിവസം എന്ന് പറയുമ്പോൾ നമുക്കങ്ങ് സന്തോഷവും കാര്യങ്ങളും ആയിരിക്കും.
ഉം.
ഫസ്റ്റ് ദിവസം ആ ആദ്യം കാലെടുത്ത് കുത്തി അങ്ങോട്ട് വന്നപ്പോൾ അനുമോടുത്ത് തന്നെ ചോദിച്ചു, നീ ആരാ, ഏതാ?
നീ ആരാ? ഏതാ?
അല്ല അങ്ങനെ ചോദിച്ചാൽ ആ ഉള്ള മൊത്തം പേരെയും ഫസ്റ്റ് ദിവസം വെറുപ്പിച്ച്.
ആ.
അപ്പോൾ എല്ലാവരും ഇഷ്ടമല്ലാത്തൊരു വോട്ട് ചെയ്ത പുള്ളിയായിരുന്നു ക്യാപ്റ്റൻ ഫസ്റ്റ് വീക്കിൽ.
ആ. ഉം.
അങ്ങനെയാണ് ക്യാപ്റ്റനായത്.
ഉം.
ഇഷ്ടമല്ലാത്ത ആളായിട്ടാണ് ഫസ്റ്റിലെ പുള്ളി ക്യാപ്റ്റനായത് തന്നെ.
ആ.
പിന്നെ ഈ കോമണർ കോമണർ എന്ന് പറയാൻ കോമണർ മാത്രമൊന്നുമല്ല, പുള്ളി അതിനു മുമ്പും പരിപാടികളിലൊക്കെ കാണുന്നുണ്ട്, റീൽസൊക്കെ ഇടുന്നുണ്ട്.
ആ, റിയാലിറ്റി ഷോകളിലുണ്ടായിരുന്നു. ഉം.
ഇപ്പോൾ കോമണർ എന്ന് പറയാൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടല്ലോ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പറയാം
ഇപ്പൊ ഇത് തുടങ്ങിയതിന് ശേഷം മൂന്നാല് പ്രാവശ്യം ഞാൻ
പറയാം.
കോമണറാന്ന്.
ഓക്കെ.
ഡീലോറിനോടിയിലോ എന്തൊക്കെയോ പ്രോഗ്രാമിലൊക്കെ പോയി ആടി ജയറാമേട്ടനൊക്കെ ആയിട്ട് നിന്ന് മത്സരിച്ച് പൈസ കൊടുത്തൊക്കെ ഇതാക്കുകയെന്ന് വെച്ചാൽ എന്നാലും പുള്ളി സെറ്റപ്പാണ്.
ആ. അതെ അതെ അതെ. ഉം. ഉം, ഉം.
എനിക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, എന്നാലും സെറ്റപ്പാണ്. എനിക്ക് അക്ബറിനെ ഇഷ്ടമാണ്, ബാക്കി എല്ലാവരും ഇഷ്ടമാണ്.
ആ.
ഈ അതിലെന്ന് പറഞ്ഞാൽ ഗെയിം ബേസ് എല്ലാവരും അന്ന് ഈ ആര്യൻ ആ മായാമോഹിനി അടിപൊളിയല്ലായിരുന്നു.
അടിപൊളിയായി ചേച്ചി.
മായാമോഹിനിയുടെ ഗെയിം, അതേപോലെ സാബുമാൻ മറ്റേ ആ വെയിലത്ത് നിർത്തിയെ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടമായിരുന്നു.
ആ. ഓ, സത്യം.
കാര്യം ഇത് അവർ
സാബുമാനും കൊള്ളാം, ചില സമയത്ത് കളിക്കത്തില്ല, ചില സമയത്ത് കളിക്കും.
പക്ഷെ എല്ലാരും പറയുന്നത് സാബു മോൻ ഗെയിം കളിക്കുന്നില്ല, ഒന്നും ചെയ്യാണ്ടിരിക്കുന്നു.
ഇപ്പം ആ ചിലപ്പം കളിക്കത്തില്ല, ചിലപ്പം കളിക്കും.
അത് അത് ഓരോരുത്തർക്കും ഓരോ അങ്ങനല്ല ഓരോ
ഈ ഒരു ഇതൊരു ട്രോൾ കണ്ടിരുന്നോ, ഫൈവ് സ്റ്റാർ ഒന്നും ചെയ്യാതെ ഇരിക്കും എന്നിട്ട് സാബു മോനെ കാണിക്കുന്നേ.
ആ ആ ആ ഉണ്ട്, അത് ഞാനും കണ്ടു.
ആരടുത്തും ഒരു പ്രശ്നവും ഇല്ല.
ചിലപ്പോൾ ഒന്നും മിണ്ടാതെ ഇരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പരസ്യം കാണുന്നു.
അതെ, ആരടുത്തും ഒരു പ്രശ്നവും ഇല്ല.
അല്ല, പക്ഷേ സാബുമോൻ ചിലപ്പോൾ അങ്ങനെ ഒരുപാട് പേരില്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിലോട്ടെ വന്നപ്പോൾ കോളേജ് പഠിക്കുന്നതുമായിട്ട് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ചിലർ ഒരുപാട് മിണ്ടും, ഞാൻ ഒരുപാട് സംസാരിക്കും, നിങ്ങൾ ഒരുപാട് സംസാരിക്കും, ചിലർ മിണ്ടേയില്ല.
ഉം.
അടുത്ത കൂട്ടായ്മ അവർ നമ്മൾ ചോദിക്കും എന്താ നീ മിണ്ടാത്ത ഇങ്ങനെയെന്ന്. അപ്പോൾ സാബുമോൻ അതുപോലുള്ള ഒരാളാണ്, ചിലപ്പോഴൊക്കെ വർത്താനം പറയും. എന്താ ലാലേട്ടാ എന്താ ചോദിക്കുന്നത് കാര്യം അവിടെ ഇരിക്കുകയാണെങ്കിൽ സാബുമോൻ ലാലേട്ടാ എന്ന് പറഞ്ഞ് ചാടി എണീക്കും.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും ആ ആൾക്ക് ഇങ്ങനെ ഫാൻസ് വരുന്നത്? അല്ലാതെ അയാള് സേവ് ആവില്ലല്ലോ.
അങ്ങ അങ്ങ അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയുള്ളവരും കാണുമല്ലോ, ഒന്നും മിണ്ടാതിരിക്കുന്നവരും.
അല്ല, അവനും അവനും ഈ പറഞ്ഞ കണക്ക് ആരെയൊന്നും പറയത്തില്ല,
കാര്യം എന്ത് ഡീസൻ്റായിട്ട് ഗെയിം കളിച്ച് പോകുന്നു.
ആ.
ഒന്നാമത്തെ കാര്യം നോക്കുമ്പോൾ അന്ന് ആ വെയിലത്ത് നിർത്തിയ ടാസ്കിൽ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടമായി ഇഷ്ടമായി.
ഇമോഷണൽ ആയിട്ട്. ആ.
പിന്നെ പുള്ളി ആരെയും ചീത്ത വിളി ബഹളം എടി പൊടി വിളി ഒന്നുമില്ല.
ഉം.
ഒന്നുമില്ല.
ആര് ചോദിച്ചാലും എന്ത് തൊട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകത്തേ ഉള്ളൂ, അല്ലാതെ പുള്ളി ഒന്നുമില്ല. എന്നെ ഇപ്പം ആക്റ്റീവായി,
അല്ല, ഇപ്പൊ കുറച്ച് ആക്റ്റീവായി തോന്നുന്നുണ്ടോ ക്യാപ്റ്റനൊക്കെ?
ആ ഇപ്പം
ക്യാപ്റ്റൻ ആയതിനു ശേഷം ആക്റ്റീവായി. ആണ്ട് നെവിൻ്റെ അടുത്ത് പറഞ്ഞത് ഫിസിക്കലായിരുന്നുണ്ടെങ്കിൽ നിന്നെ ചവിട്ടി എടുത്ത് ഞാൻ പുറത്ത് കളഞ്ഞേനെ.
ആ. ചവിട്ടിയെടുത്ത്.
അല്ല, ആദ്യത്തെ ക്യാപ്റ്റൻ കൊള്ളാം, അത് ആദ്യത്തെ ദിവസം കൊള്ളാം,
ആ. ആ.
അല്ല, അവന് ഫിസിക്കലായിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നൂറ് പുഷ പഠിക്കാൻ പറഞ്ഞാൽ അവൻ നിന്ന് അടിക്കും, അവിടെ ആരും അടിക്കത്തില്ല.
ആദ്യത്തെ ക്യാപ്റ്റനൊക്കെ കൊള്ളാം.
ഡാൻസ് കളി എല്ലാം അത്യാവശ്യമുണ്ട്.
ആ.
ആര്യനായാലും ആ കഴിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അനുമോളെ ഗെയിമിനെ കുറിച്ച് എന്താ തോന്നിയിട്ടില്ല? കാരണം അനുമോള് കരഞ്ഞ് ഗെയിം.
അനുമോള് ഗെയിം കളിക്കും, ഭയങ്കര കരച്ചിൽ. ആ കരച്ചിൽ കൊള്ളത്തില്ല, തൊട്ടേനും പിടിച്ചേനും ഒക്കെ ഒരു മൂലയിൽ പോയിരുന്ന് കളി.
സത്യം സത്യം പറഞ്ഞാൽ എനിക്ക് അനുമോളെ സത്യം പറഞ്ഞാൽ ഇഷ്ടമാണ്.
ഒട്ട്
ഒരു കൊച്ചു കൊച്ചിനെ പോലുള്ള രീതിയാണ്. ചിലപ്പോൾ അങ്ങ് പെട്ടെന്ന് അനുമോൾ അമ്മായിയാവും, ചിലപ്പോൾ നേരെ അനുമോൾ വാവയാവും. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ആ.
ഗെയിമൊക്കെ കളിക്കാൻ മിടിക്കുക, പക്ഷെ കരച്ചിൽ തൊട്ടേനും പിടിച്ചേനും കരയും.
അല്ല, പെമ്പിള്ളേരുടെ കൂട്ടത്തിൽ ആ ഗെയിമൊക്കെ കളിക്കാൻ അനുമോളാണ് അടിപൊളി. കാര്യം അനുമോൾക്ക് അത്യാവശ്യം ഫാൻസും ഉണ്ടെന്ന് തോന്നുന്നു പുറത്ത്.
ആ.
പണ്ട് തൊട്ടേ ആക്റ്റീവായിട്ട് നിൽക്കുമല്ലേ ഫീൽഡിൽ, അതുകൊണ്ട് തന്നെ കുറച്ച് പേര് കാണും സ്റ്റാർ മാജിക്കിൻ്റെയൊക്കെ ഫാൻസൊക്കെ.
ആ. പക്ഷെ ലക്ഷ്മി ഭയങ്കര സ്ട്രോങ് പ്ലെയർ ആണ് എന്നാണ് പൊതുവിലെ അഭിപ്രായം.
അത് സ്ട്രോങ് ആ ആദ്യത്തെ ഇല്ലയിലേ ഉള്ളായിരുന്നു.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആ.
ലാലേട്ടൻ ചോദിച്ചില്ലേ വീട്ടിൽ കയറ്റുമോ?
അത്ര സ്ട്രോങ് ഒന്നുമല്ല.
ഇല്ല. ആ ഇല്ല എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ കയറി കത്തി അടിപൊളിയായിരുന്നു. എന്നാലും പിന്നെ അതിന് ശേഷം ഇരുന്ന് കേൾക്കുമ്പം എനിക്ക് ശോകമായിട്ടാട്ടോ തോന്നുന്നത്.
ഉം.
കാര്യം എന്ന് വെച്ചാൽ അങ്ങനല്ല, ലക്ഷ്മി കുറ്റം പറയില്ല, ലക്ഷ്മി കളിക്കുന്നുണ്ട്. എന്നാലും ടീച്ചറിനെ പോലുള്ളൊരു രീതിയാണ് തോന്നുന്നത്.
ഒരു ഒരു ഭയങ്കര
ഒരു അംഗൻവാടി ടീച്ചറുണ്ടല്ലോ
കർക്കശം.
ആളുകളെയൊക്കെ ഒരുമാതിരി പഠിപ്പിക്കുന്ന കണക്ക് ഒരു വല്ലാത്ത ഒരു രീതി, അതായത് ഒരു തമ്പുരാട്ടിയുടെ രീതി, ഒരു ഒരു തമ്പുരാട്ടിയുടെ രീതി.
എന്ന് വെച്ചാൽ ഭയങ്കര ഈ അവർ തൊട്ടാൽ കുഴപ്പം, കൈ വെച്ചെടുത്താൽ കുഴപ്പം,
ആ.
തമ്പുരാട്ടില്ല അതാണ്.
ആ തമ്പുരാട്ടി ലൈൻ അത് തീരെ ഇഷ്ടപ്പെടാത്ത എല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിയുമ്പം എല്ലാവരും ഒന്ന് തന്നെയാണ്.
ആ. ഉം.
അതിനി അതിനി തമ്പുരാട്ടി ആവട്ടെ അല്ലാത്തവരാവട്ടെ എല്ലാവരും ഒന്ന് തന്നെ
നമ്മൾ പിന്നെ നമ്മൾ പിന്നെ ഒരു പ്രേക്ഷകൻ കേട്ടോ, നമ്മൾ പിന്നെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മുടെ മാത്രം അഭിപ്രായമാണ് പറയുന്നത്.
അഭിപ്രായം പറയാം.
അഭിപ്രായം കാണും.
പലർക്കും പല അഭിപ്രായം കാണും.
അതെ, നമ്മുടെ അഭിപ്രായം.
ഏഹ് അപ്പം ഈ ചിലർ ചോദിക്കും ഇവരാരിത് വന്നെന്ന് പറയാൻ.
ആ അതാ.
ഞങ്ങളിത് പറയുന്നതിൻ്റെ കാരണം നമ്മളിപ്പോൾ റിവ്യൂ ചെയ്ത് ലാലേട്ടൻ അങ്ങോട്ട് വിളിച്ചത് കൊണ്ടാണ് നിങ്ങൾ വന്നതും നമ്മൾ സംസാരിക്കുന്നത് അല്ലേ?
പ്രേക്ഷകരാണ്. ആ ഓക്കെ.
അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ആരും വരില്ല.
ആ ഇപ്പൊ ലക്ഷ്മി ആദ്യം ആദിലെ നൂറേയും കുറിച്ച് പറഞ്ഞു വീട്ടിൽ കയറ്റില്ല.
ആ
പക്ഷെ ലക്ഷ്മിയുടെ അമ്മ വന്നപ്പോ പറഞ്ഞു വീട്ടിൽ കയറ്റാ സിറ്റ് ഔട്ട്.
സിറ്റൗട്ട് വരെ കയറ്റാന്ന് അത് ഞാൻ റീൽ ചെയ്തിട്ടുണ്ട്.
അത് അതിനെക്കാട്ടി കുഴപ്പം, അത് അതിനെക്കാട്ടി കുഴപ്പമായി കാര്യം. അല്ല, അത് അത്
ആ ഉമ്മക്ക് അത് കേട്ടപ്പോ എന്താ തോന്നിയേ?
അത് കേട്ടപ്പം തോന്നി അത് വിഷമല്ലേ തോന്നുന്നു.
വിഷമല്ലേ തോന്നുന്നത്. സിറ്റ് ഔട്ട് വന്നിരിക്കുമെന്ന് പറയാൻ പട്ടിപ്പുഴു പട്ടിക്കുട്ടിയും പൂച്ചക്കുട്ടിയും ഒന്നുമല്ലല്ലോ.
അവരെ വീട്ടിൽ അവരെ വീട്ടിൽ നിന്ന് പോലും ആരും വരുന്നില്ല. അവർ ചെയ്തത് തെറ്റാ.
ഉം.
അവരെ വീട്ടിൽ നിന്ന് പോലും രക്ഷകർത്താക്കൾ കാണാൻ വരുന്നില്ല, അവർക്ക് വരാനും പറ്റത്തില്ല. കാരണം ഈ മക്കൾ ചെയ്തത് ശരിയല്ലാത്തതുകൊണ്ട് രക്ഷകർത്താക്കൾക്ക് വരാൻ പറ്റത്തില്ലല്ലോ.
അതും നമുക്ക് ഓക്കെ അല്ല.
അത് നമുക്കൊക്കെ അല്ല, അതിന് നമ്മൾ സൈഡ് പറയുന്നില്ല.
അത് നമ്മളുമായാലും പറയും, നമ്മുടെ ഇപ്പം ആണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
പക്ഷേ അവരെ മറ്റൊരാൾ വീട്ടിൽ കയറ്റണോ സിറ്റൗട്ട് കയറ്റി ഇരുത്തണോ എന്ന് മറ്റൊരാളല്ല തീരുമാനിക്കുന്നത്. അവരെ കയറ്റാൻ ഇഷ്ടമുള്ളവർ കയറ്റും, കയറ്റാൻ ഇഷ്ടമില്ലാത്തവർ കയറ്റണ്ട. അതാണ് എൻ്റെ അഭിപ്രായം.
ഉമ്മ വീട്ടിൽ വിളിക്കോ?
എന്നെ ഞാൻ വീട്ടിൽ വിളിക്കും, വന്നാൽ അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുകയും ചെയ്യും.
പിന്നെ അത് ഞാൻ അത് അവിടെ പറയാൻ പറ്റിയില്ല. അവിടെ അന്ന് നിന്നപ്പോഴത്തേക്ക് അതും കൂടെ പറയണ്ടായിരുന്നു. ഒറ്റ കയറ്റം കയറി പോയേനെ, അതും കൂടെ പറയണ്ടായിരുന്നു.
ആദിലെ നൂറയും വീട്ടിൽ വീട്ടിലേക്ക് വിളിക്കണം എന്നുള്ളത്.
ഓരോ
ആ അതല്ല, ഈ ആദിലേനെ നൂറേനെയും വീട്ടിൽ വിളിക്കണമെന്നും ലാലേട്ടൻ അവാർഡ് കിട്ടിയ കാര്യം കൂടെ പറയണമായിരുന്നു.
ഉം.
ഓരോരുത്തർ
അത് രണ്ടും പറയാൻ പറ്റിയില്ല.
മറന്നുപോയല്ലേ?
ആ ഓരോരുത്തർ ഓരോ രീതി തിരഞ്ഞെടുക്കുന്നത് അത് അവരവരുടെ ഇഷ്ടം, അവരവരുടെ ജീവിത രീതി.
ആ മൊത്തം പറയലിൻ്റെ ഇടയിൽ അത് മാത്രമല്ല.
ജീവിതത്തിൽ.
അത് നമ്മൾ പറയാൻ ആളല്ല. അവർ അവരുടെ രക്ഷകർത്താക്കൾ പറഞ്ഞിട്ട് അവർ കേൾക്കാതെ അങ്ങനെ പോയപ്പം പിന്നെ നാട്ടുകാർ പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. പിന്നെ അവരെ നമ്മൾ വീട്ടിൽ കയറ്റണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ഇഷ്ടം. മറ്റവർ കയറ്റിയില്ലെന്ന് പറഞ്ഞ് വേറെ ഒരാൾക്ക് കയറ്റിക്കൂടൊന്നുമില്ല.
ഉം.